നമസ്കാരം, അങ്ങൊന്ന് പരിചയപ്പെടുത്തിയാലോ ഈ സ്ഥലം?
എൻ്റെ പേര് മണികണ്ഠ പണിക്കർ, സ്ഥലം വട്ടപ്പാറ.
Okay okay. നമ്മുടെ തോട്ടത്തില് നിമാവിര, വേരുപുഴു, ഫിസറി എല്ലാം ഉണ്ടായിരുന്നല്ലോ.
ഫിഷറി എല്ലാം ഉണ്ടായിരുന്നു.
Okay okay. അതിനുശേഷം നമ്മൾ ബുദ്ധിമുട്ടായിരുന്നു.
വലിയ ബുദ്ധിമുട്ടായിരുന്നു.
ഇപ്പൊ എല്ലാം നല്ല കൺട്രോൾ ആയിട്ടുണ്ട്.
ഇപ്പൊ നല്ല 100% നിങ്ങൾക്ക് കാണാമല്ലോ, 100% തന്നെ കൺട്രോളായി, നല്ല ബോധ്യമായി.
കാണാം കാണാം കാണാം, നല്ല ബോധ്യമുണ്ട്. Okay okay. അതെങ്ങനെയാണ് അതിൻ്റെ ഒരു controlling?
അപ്പോൾ CD വ്ലോഗിന്റെ വീഡിയോ ഞാൻ കണ്ടായിരുന്നു.
Okay
അതിൽ രണ്ട് പ്രോഡക്റ്റുകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഒന്ന് Sallibro, അതിത്, പിന്നെ ഒന്ന് Sallibro, പിന്നെ ഒന്ന് Tizzing.
okay okay.
ഇത് ഞങ്ങൾ Tizzing ആദ്യം ചെയ്തു. അതിന് തൊട്ട് പുറകെ 200 ലിറ്റർ വെള്ളത്തിൽ 60 ml Sallibro നന്നായിട്ട് ഡ്രഞ്ച് ചെയ്ത പോലെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുത്തു.
Salibro. Okay okay.
15 ദിവസം കഴിഞ്ഞപ്പോൾ കാണുന്നതാണ് ഈ വേരിന്റെ അവസ്ഥകൾ.
ഒന്നും പറയാനില്ല, അടിപൊളി ഫൈബ്രസ് റൂട്ട് അടക്കമുണ്ട്.
ഇത് ഈ വേര് നശിച്ചു പോയിരുന്ന വേരാണ്. ആ വേരിൽ നിന്ന് വരുന്നതാണ് ഈ സംഗതികൾ.
ഓക്കെ ഓക്കെ. കായ് സെറ്റിങ്സ് എല്ലാം ഉണ്ടല്ലേ?
കായ് സെറ്റിങ്സ് ഇത് നല്ലപോലെ ഇത് Sallibro ഒഴിച്ചു കഴിഞ്ഞപ്പോൾ ചെറിയ ചെറിയ വേരുകൾ നല്ല രീതിയിൽ വളർന്നു വരുന്നു.
ഫൈബ്രസ് റൂട്ടാണ്. ഓക്കെ ഓക്കെ. കായ് സെറ്റിങ്സ് ഉണ്ട്, പുതിയ വള്ളി വരുന്നുണ്ട്,
ശരം ഫ്രഷായി.
ഫ്രഷായി. Okay okay. സ്വാഭാവികമായിട്ട് ആളുകൾ ഇങ്ങനെ പറയുന്നുണ്ട് അതിന് അല്പം വില കൂടുതലാണെന്ന്. അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
വില കൂടുതലാണെങ്കിലും ബാരൽ കോസ്റ്റ് വരുമ്പോൾ സാധാരണ ചെയ്യുന്ന കാര്യങ്ങളെ കഴിഞ്ഞും കുറവാണ്.
ഓക്കെ ഓക്കെ
ഒരു 400 ml സാലിബ്രോയുടെ ഒരു ബോട്ടിൽ 6.5 ബാരൽ വെള്ളത്തിന് വരും.
ഓക്കെ ഓക്കെ.
അത്രയും ചെയ്തു കഴിഞ്ഞാൽ തന്നെ നല്ല റിസൾട്ടാവും. 6 മാസത്തേന് നിമിറ്റോഡ് എന്ന് പറയുന്ന ഒരു സംവിധാനം ഈ ചെടികളിൽ ഉണ്ടാവില്ല.
ആ ഓക്കെ.
നോക്കാം,
അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് പറഞ്ഞാലും കർഷകർ വലിയ നേട്ടം അല്ലേ? 6 മാസം കൺട്രോൾ എന്ന് പറയുന്നത്.
6 മാസം കണ്ടോളെന്ന് അതിന്റെ എക്സിക്യൂട്ടീവ് പറഞ്ഞതാണ്.
ഓക്കെ ഓക്കെ.
അത് ഒരു 15 ദിവസമായിട്ടുള്ളൂ പ്രയോഗിച്ചിട്ട്.
നമ്മൾ പ്രയോഗിച്ചിട്ട്. ഓക്കെ ഓക്കെ.
നോക്കാം, 6 മാസം കഴിയുമ്പോൾ ഒന്നുകൂടെ വരിക, വീഡിയോ ഒന്നുകൂടെ നോക്കാം.
ഏതായാലും ഒരു കാര്യം, നമ്മൾ പ്രയോഗിച്ചതിന് ശേഷം 15 ദിവസത്തിനുള്ളിൽ 100% റിസൾട്ടാണ്.
100% റിസൾട്ടാണ്. കൂമ്പിലയ്ക്ക് വീതി വന്നു, പുതിയ വേരുകൾ വന്നു, പുതിയ പൂക്കൾ വന്നു, ശരം ഫ്രഷായി, പുത്തൻ ശരങ്ങൾ വന്നു, ചെടി ഗ്രീനസ് ആയി.
ഓക്കെ ഓക്കെ okay okay. Nematode, വേരുപുഴു, അതിൽ ഫിസേറി 3 രോഗങ്ങളും ഉണ്ടായിരുന്നു, സിവിയർ ആയിരുന്നു.
3 രോഗങ്ങളും ഉണ്ടായിരുന്നു. ഫിസേറിയത്തിന് നമ്മൾ UPL കമ്പനിയുടെ Tizzing ആണ് സ്പ്രേ ചെയ്തത്.
Okay okay.
200 ലിറ്ററിൽ 200 ഗ്രാം.
200 ഗ്രാം.
അതും നല്ല കൺട്രോൾ ആകുന്നുണ്ട്.
Okay okay. സാലിബ്രോയും അതുപോലെ തന്നെ ടിസി.
Sallibro അടുത്ത റൗണ്ടിന് ഫിസേറിയം വരികയാണെങ്കിൽ പരീക്ഷിക്കാനിരിക്കുകയാണ് Sallibro.
ഓക്കെ Okay okay. എന്തായാലും ഒരുപാട് സന്തോഷം. CDvlog കണ്ടതിന് ശേഷം Dr. Sudhakur Soundharrasan സാറിന്റെ ഗൈഡ് ലൈൻ അനുസരിച്ച് തന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു.
ആണിതൊക്കെ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ, ഒരുപാട് സന്തോഷം.